നമ്മുടെ കെൻഡൽ ജെന്നറില്ലേ, ആരാന്ന് മനസ്സിലായോ? നമ്മുടെ super model Kendall Jenner. Kendall Jenner L'Oreal പാരീസിന്റെ global അംബാസഡറായ കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അറിയാത്തവരറിഞ്ഞോളൂ. ജൂലൈ 2023-നാണ് കെൻഡൽ ജെന്നർ ലോറിയൽ പാരീസിന്റെ ഗ്ലോബൽ അംബാസഡറായിട്ട് അനൗൺസ് ചെയ്യപ്പെട്ടത്. ഈ 2023-ൽ തന്നെ പാരീസ് ഈഫൽ ടവറിൽ വെച്ചിട്ട് വോക്ക് your worth എന്ന് പറഞ്ഞ ഒരു ഇവൻറ്റ് നടന്നിരുന്നു. ആ ഷോ ക്ലോസ് ചെയ്തത് മറ്റാരുമല്ല, നമ്മുടെ ഗ്ലോബൽ അംബാസഡറായിട്ടുള്ള കെൻഡൽ ജെന്നർ തന്നെയാണ്. എന്റെ പൊന്നു മക്കളെ, ഒന്നും പറയാനില്ലായിരുന്നു, കിടുക്കാച്ചി ലുക്ക്. ലൂഡാവിക് ദേ സൻ സർനൻ, ടങ് ട്വിസ്റ്ററാന്ന് തെറ്റിദ്ധരിച്ചെങ്കിൽ അല്ല, ഇത് ഡിസൈൻ ചെയ്തവരുടെ പേരാണിത്. ഈ പേര് ഒരു കിഡിലോസ്കി ആയിരുന്നതുപോലെ തന്നെ ആ ഡ്രസ്സും ഒരു കിഡിലോസ്കി ആയിരുന്നു. 1,50,000 സരോസ്കി ക്രിസ്റ്റലാണ് ഇതിൽ ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്തിട്ട് വെച്ചിരുന്നത്. 2024-ൽ വീണ്ടും ജെന്നർ ഞെട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വട്ടം വന്നത് തലമുടി വെള്ളയാക്കിയിട്ടാണ്. I mean, തലമുടി കളർ കൊടുത്ത് ബ്ലോണ്ട് ആക്കിയിരിക്കുമായിരുന്നു. ഒരു ഫയറി റെഡ് ഹോട്ട് ഗൗണാണ് ധരിച്ചിരുന്നത്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അസമെട്രിക്കലായിട്ട് വന്നിരിക്കുന്ന ലോങ് സ്ലീവ്സ് ആയിരുന്നു. ഇതിങ്ങനെ വന്നിട്ട് ഒരു ഗ്ലൗസ് ആയിട്ട് വന്നേക്കുമായിരുന്നു താഴേക്ക്. പിന്നെ ഷോൾഡറിൽ നിന്നും അരക്കെട്ടിലേക്ക് ഒരു ഡയഗണലായിട്ടൊരു കട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന് താഴെയായിട്ടൊരു നേർത്ത കോർസെറ്റഡ് ക്യാറ്റ് സ്യൂട്ട് ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് റെഡ് മയമായിരുന്നെങ്കിലും ആ ചുണ്ടിൽ കിടക്കുന്ന ലിപ്സ്റ്റിക് ആയിരുന്നു ഹൈലൈറ്റ്. ഈ കാണിച്ച രണ്ട് ഔട്ട്ഫിറ്റും അടിപൊളിയല്ലായിരുന്നോ? അതിലും അടിപൊളിയായിരുന്നു മക്കളെ ഈ വർഷത്തെ ഷോയിൽ. 2025 സെപ്റ്റംബർ 29-ൽ പാരീസിൽ വെച്ച് നടന്ന ഷോയിൽ കെൻഡൽ ജെന്നറിനെ കാണണമായിരുന്നു. ഒരു വൈറ്റ് കളറിലെ ഫ്ലോവിങ് ആയിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു ഇട്ടത്. ലെഗിന്റെ അവിടെ വെച്ചിട്ട് ഒരു സ്ലിറ്റ് ഉണ്ടായിരുന്നു, ഒരു ഹൈ സ്ലിറ്റ്. ഇതിന്റെ അപ്പർ പാർട്ടെന്ന് പറഞ്ഞാൽ ഒരു റൂഷ്ഡ് കോർസെറ്റ് ബോഡീസ് ആയിരുന്നു. അതിനോടൊപ്പം ഒരു ബ്രീസി ഷോൾഡർ സ്ട്രാപ്പാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു താഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഫ്ലോവിങ് ആയിട്ടുള്ളൊരു സ്കേർട്ടായിരുന്നു താഴേക്കുള്ളത്. ആദ്യം ഞാൻ ചെരുപ്പ് കണ്ടപ്പോൾ എന്താ വിചാരിച്ചതെന്നറിയാമോ? ചെരുപ്പില്ലേന്നാണ്. അതാണെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഹീലായിരുന്നു ഉണ്ടായിരുന്നത്. നോക്കിക്കേ, രണ്ട് ചിറക് കൂടി കൊടുത്ത ഒരു ഏഞ്ചൽ ലുക്കായി. അത്രയും നല്ല ഭംഗിയല്ലേ കാണാൻ. റോസി മേക്കപ്പാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സിമ്പിളാണെങ്കിലും എലഗന്റ് ആണ്. 1,50,000 സരോസ്കി ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള സിൽവർ മെറ്റാലിക് ഗൗണിൽ വന്ന ഈ ലുക്കാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്? അതോ മുടി ഒഴിച്ച് ബാക്കി ഫുള്ള്, അതായത് ചെരുപ്പ് വരെ റെഡ് കളറിൽ വന്ന് 2024 നമ്മളെ ഞെട്ടിച്ച ഈ ലുക്കാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്? അതോ 2025-ലെ ഈ വൈറ്റ് ഗൗണിൽ വന്ന ഏഞ്ചൽ ലുക്കാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എന്റെ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് റെഡ് കളറിൽ വന്ന ലുക്കാണ് കുറച്ചും കൂടെ ഇഷ്ടമായത്. കാരണം റെഡ് കളറിൽ വന്ന ആ ലുക്കിൽ കെൻഡൽ ജെന്നറിന്റെ തലമുടി ബ്ലോണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ വെള്ള തലമുടിയുള്ള കെൻഡൽ ജെന്നറിനെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ആ ലുക്കാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായതെന്ന് താഴെ പറയുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.